ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പഴഞ്ചൊല്ല് പറയാം. നേര് പറഞ്ഞാൽ നെറ്റി പൊട്ടും, കള്ളം പറഞ്ഞാൽ കണ്ണ് പൊട്ടും. ഈ പഴഞ്ചൊല്ലുകൾക്കെല്ലാം നമ്മളതിൻ്റെ അർത്ഥം ഗ്രഹിക്കുമ്പോൾ ആഴമായ അർത്ഥങ്ങളിൽ നിന്നാണ് അത് നമ്മുടെ പിതാക്കന്മാർ അതിനർത്ഥമൊക്കെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അത് തന്നെ പറയുന്നു, അർത്ഥം പൊരുളാകുമ്പോൾ പുറം കുളമാകുമെന്ന്. അർത്ഥം പൊരുളാകുമ്പോൾ പുറം കുളമാകുമെന്ന് എന്ന് പറഞ്ഞാൽ ശരിക്കും ചില അർത്ഥങ്ങളൊക്കെ മനസ്സിലായാൽ അടികൊള്ളുമെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഞാൻ ഇന്നത്തെ വചനഭാഗത്ത് ഒരു ഉദാഹരണം പറയാം, ഒരു സംഭവകഥ പോലെ പറയാം. ഒരു പാസ്റ്റർ മരിച്ചു. ആ പാസ്റ്റർ പെന്തക്കോസുകാർ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളെന്ന് ഭൂമി കൂടെ എല്ലാം പ്രസംഗിച്ച് നടന്ന ആളാണ്. അയാൾ മരിച്ചു കഴിഞ്ഞിട്ട് അയാളിങ്ങനെ അപ്പം തന്നെ സ്വർഗത്തിലേക്കുള്ള യാത്രയാണ് എന്നാണ് ഈ കഥയുടെ ഒരു ഭാഗം. അങ്ങനെ അവിടെ ചെന്നപ്പോൾ സ്വർഗത്തിനകത്ത് അതിൻ്റെ വാതൊക്കെ ചെന്നപ്പോൾ അതിനകത്ത് ഭയങ്കര ഹല്ലേലൂയായും സ്തുതിയും ആരാധനയും മഹത്വമൊക്കെ കേട്ടു. അപ്പം അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ ആ സ്വർഗത്തിൻ്റെ വാതൊക്കെ ചെന്നിട്ട് കർത്താവിനോട് ചോദിച്ചു, ആ വാതൊക്കെ നിന്ന ആളിനോട് ചോദിച്ചു, അല്ലെങ്കിൽ ദൂതനോട് ചോദിച്ചു, ഇതിനകത്ത് RC-കാരുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ദൂതൻ പറഞ്ഞു, ഇതിനകത്ത് RC-കാരൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചു, ഇതിനകത്ത് ലത്തീൻകാരുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഇതിനകത്ത് ലത്തീൻകാരും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അടുത്തത് ചോദിച്ചു, CSIക്കാരുണ്ടോ? അന്നേരം പറഞ്ഞു CSIക്കാരില്ല. യാക്കോവക്കാർ, മാർത്തോമക്കാർ ഇല്ല. ബാവാ കക്ഷി, മെത്രാൻ കക്ഷി ഇല്ലില്ലില്ല, ഇവരൊന്നും ഇതിനകത്തില്ല. അങ്ങനെ പുള്ളിക്കറിയാവുന്ന പുള്ളി കുറേ പേരൊക്കെ ചോദിച്ചു, യഹോവ സാക്ഷിയുണ്ടോ, സെവൻത്ത് ഡേ അഡ്വൻറ്റിസ്റ്റ് ഉണ്ടോ, അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ, പുള്ളിക്കറിയാവുന്ന പേരുകളെല്ലാം പുള്ളി ചോദിച്ച് പുള്ളിക്കൊരു സന്തോഷമായി. പുള്ളി ലാസ്റ്റ് പുള്ളിക്ക് മനസ്സിലായി പുള്ളി പ്രസംഗിക്കുന്നതാണ് സത്യം. പുള്ളി അപ്പം വളരെ സന്തോഷപൂർവ്വം ദൂതനോട് ചോദിച്ചു, അപ്പോൾ ഇതിനകത്ത് ബന്ധുക്കോസുകാരുണ്ടോ? പുള്ളി പറഞ്ഞു, ഇതിനകത്ത് ഒരു ബന്ധുക്കോസുകാരൻ പോലും ഇല്ലെന്ന് പറഞ്ഞു. ദൂതൻ പറഞ്ഞു, ഇതിനകത്ത് ഒരു ബന്ധുക്കോസുകാരൻ പോലും ഇല്ലെന്ന് പറഞ്ഞു. പുള്ളിക്ക് ആകെ സങ്കടമായി. പുള്ളി നോക്കിയപ്പോൾ അപ്പുറത്തൊരു വാതിൽ കണ്ടു, അത് നരകത്തിൻ്റെ വാതിലാണ്. അവിടെ ചെന്നിട്ട് പുള്ളി ചോദിച്ചു, ഇവിടെ RC-കാരുണ്ടോ? അവർ പറഞ്ഞു ഇഷ്ടം പോലെയുണ്ട്. ഉടനെ ചോദിച്ചു, ലത്തീൻകാരുണ്ടോ? ഇഷ്ടം പോലെയുണ്ട്. മൂന്നാമത്തെ ചോദ്യം ചോദിച്ചു, CSI? അവർ പറഞ്ഞു ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. യാക്കോവ, മാർത്തോമ, ബാവാകക്ഷി, മെത്രാൻ കക്ഷി, അഡ്വൻറ്റിസ്റ്റ്, യഹോവാസാക്ഷി, അവർ പറഞ്ഞു ഈ പറഞ്ഞ എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ പാസ്റ്റർക്ക് ഒരു സംശയം. പാസ്റ്റർ വലിയ സന്തോഷത്തോടെ പുള്ളി പറഞ്ഞു, ഈ സാധനമെല്ലാം അവിടെ ഉണ്ടെങ്കിൽ. പുള്ളി അവരോട് ചോദിച്ചു, അപ്പോൾ ഇതിനകത്ത് പെന്തക്കോസുകാരുണ്ടോ? പുള്ളി പറഞ്ഞു, ഇതിനകത്ത് പെന്തക്കോസുകാരേ ഇതിനകത്തുള്ളൂ, ഇഷ്ടം പോലെ പെന്തക്കോസുകാർ ഇതിനകത്തുമുണ്ട്.
അപ്പോൾ പുള്ളിക്ക് ആകെ മൊത്തം ടെൻഷനായി. സ്വർഗത്തിനകത്ത് ചോദിച്ചപ്പോൾ ഇവന്മാരാരും ഇല്ലെന്ന് പറഞ്ഞു. നരകത്തിൻ്റെ വാതൊക്കെ വന്ന് ചോദിച്ചപ്പോൾ ഇവന്മാരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. പെന്തക്കോസുകാരൻ സഹിതം ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങേരാണേ ഭൂമി കൂടെ പെന്തക്കോസുകാരൻ മാത്രമേ സ്വർഗത്തിൽ പോകുള്ളൂ എന്നും പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ട് നടന്ന ആളാണ്. അപ്പോൾ പുള്ളി പറയുന്നു, ഈ കേട്ട പെന്തക്കോസുകാരൻ നല്ലൊരു ശതമാനം ഇതിനകത്ത് കിടപ്പുണ്ടെന്ന്, നരകത്തിൽ, സ്വർഗത്തിൽ ഒരുത്തനും ഇല്ലെന്നും പറഞ്ഞു. പുള്ളിക്ക് ആകെപ്പാടെ ഭയങ്കര സങ്കടമായി. പുള്ളി വീണ്ടും വളരെ ശാന്തമായിട്ട് വളരെ വിഷമത്തോടെ സ്വർഗത്തിൻ്റെ വാതൊക്കെ വന്നിട്ട് ദൂതനോട് ചോദിച്ചു, അപ്പോൾ പിന്നെ ആരാ ഇതിനകത്ത് കിടന്ന് ഈ ഹല്ലേലൂയ എല്ലാം പറയുന്നത്? പെന്തക്കോസുകാരനും ഇല്ല, RC-കാരനും ഇല്ല, CSI-കാരനും ഇല്ല, യാക്കോക്കാരനും ഇല്ല, ആരും ഇല്ലെന്ന് ദൂതൻ പറയുകയും ചെയ്തു. പിന്നെ ആരാ ഇതിനകത്ത് കിടന്ന് ഈ ഹല്ലേലൂയ എല്ലാം പാടുന്നെന്ന് ചോദിച്ചു. അന്നേരം ദൂതൻ പറഞ്ഞു, ഭൂമിയിൽ ദൈവവചനം ദൈവം എന്താശയത്തിൽ എഴുതിയോ അതേ ആശയത്തിൽ വിശ്വസിച്ച് ജീവിച്ചവൻ മാത്രമേ ഇതിനകത്തുള്ളെന്ന് ദൂതൻ പറഞ്ഞു. നിങ്ങളുടെ സൗകര്യത്തിന് അവിടെ വളച്ചൊടിച്ചവനൊന്നും ഇതിനകത്തില്ല, അവന്മാരെല്ലാം അപ്പുറത്തുണ്ട് നരകത്തിൽ. തോന്നിവാസം അവനവൻ്റെ സൗകര്യത്തിന് വ്യാഖ്യാനിച്ചവനെല്ലാം എവിടെയുണ്ട്? മനുഷ്യനെ കളിയാക്കുന്ന അന്യഭാഷയായിട്ട് നടന്നവനെല്ലാം നരകത്തിലുണ്ട്. പിന്നെ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നിൽക്കേണ്ട പോലെ നിന്നവൻ മാത്രം ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളെന്ന് പറഞ്ഞു. എന്നത് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സ്വർഗത്തിലോട്ട് പോകുന്നത് RC-കാരനോ യാക്കോക്കാരനോ മാർത്തോമക്കാരനോ ബാവാ കക്ഷിയോ മെത്രാൻ കക്ഷിയോ CSIയോ യഹോവ സാക്ഷിയോ അഡ്വൻറ്റിസ്റ്റോ ഇങ്ങനെയുള്ള ആരുമല്ല പോകുന്നത്. പെന്തക്കോസുകാരനോ ഒന്നുമല്ല പോകുന്നത്. സ്വർഗത്തിൽ പോകുന്നത് ഭൂമിയിൽ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിച്ച് മരിച്ചവർ മാത്രമേ സ്വർഗത്തിൽ പോകൂ എന്നതാണ് ദൈവവചനം പറയുന്ന മർമ്മം. ഇനി അങ്ങനെയുള്ള വ്യക്തികൾക്ക് ദൈവം വെച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അളവിനെക്കുറിച്ചൊരു വചനഭാഗം കൂടെ പറഞ്ഞ് ഈ വീഡിയോ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 59ഉം 60ഉം വാക്യങ്ങൾ വായിച്ചാട്ടെ.
അങ്ങനെ അവർ തങ്ങളുടെ സഹോദരിയായ റിബേക്കായെയും അവളുടെ ശുശ്രൂഷക്കാരിയെയും അബ്രഹാമിന്റെ ദാസനെയും അവനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളെയും യാത്രയാക്കി. അവർ റിബേക്കയെ അനുഗ്രഹിച്ച് അവളോട്, ഞങ്ങളുടെ സഹോദരി, നീ 1000 പതിനായിരങ്ങൾക്ക് അമ്മയായി തീരട്ടെ, നിന്റെ സന്തതികൾ അവരുടെ ശത്രുക്കളുടെ പടിവാതിലുകൾ കൈവശമാക്കട്ടെ എന്ന് പറഞ്ഞു.
ഇവിടെ അത് മലയാളം ബൈബിളിൽ അങ്ങനെ എഴുതിയേക്കുന്നു. ചില വേർഷൻ സത്യവേദം പുസ്തകത്തിലൊക്കെ ആയിരം ആയിരമായിട്ട് വർദ്ധിക്കട്ടെ എന്നാണ് എഴുതിയേക്കുന്നത്. എന്നാൽ ശരിക്കും അത് തമിഴിൽ എഴുതിയിരിക്കുന്നത് കോട കോടിയായിട്ട് നീ വർദ്ധിക്കട്ടെ എന്നാണ് എഴുതിയേക്കുന്നത്. ആംപ്ലിഫൈഡ് വേർഷൻ ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നത് തൗസൻഡ്സ് ഓഫ് 10,000s എന്ന് പറഞ്ഞാൽ പതിനായിരങ്ങളുടെ ആയിരങ്ങളായി നീ വർദ്ധിക്കട്ടെ എന്നാണ് വചനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ തോത് എന്ന് പറയുന്നത് ഞെരുക്കത്തിൻ്റെതല്ല. ദൈവം ഏദനിൽ തോട്ടം സൃഷ്ടിച്ച് അവിടെ ആദത്തിനെയും ഹവ്വയെയും അവിടെ ആക്കുമ്പോൾ സകലതിൻ്റെ മേൽ വാഴാനാ ദൈവം മനുഷ്യനെ അവിടെ ആക്കിയത്. ഈ വാഴാനാക്കിയ ദൈവത്തിൻ്റെ വളർച്ചയുടെ, പെരുക്കത്തിൻ്റെ, സമൃദ്ധിയുടെ ഒരളവ് നമ്മൾ നോക്കിയാൽ, ഒരു നെൽമണിയോ ഒരു ഗോതമ്പ് മണിയോ നോക്കിക്കോ, എത്ര ഇരട്ടിയായിട്ട് അത് വർദ്ധിക്കുന്നത്. ഒരു നെൽമണി കുഴിച്ചിട്ടാൽ അത് കിളുത്ത് ഒരു നെല്ലോ ഗോതമ്പോ ചെടിയായി കഴിഞ്ഞാൽ ഒരെണ്ണത്തിൽ നിന്ന് എത്ര എണ്ണം ഉണ്ടാകുന്നത്. ഒരടയ്ക്ക കുഴിച്ചിട്ട് കിളുത്ത് വന്ന് അതൊരു മരമായാൽ അതിൽ നിന്ന് ലക്ഷക്കണക്കിന് അടക്കയാണ് ഉണ്ടായി വരുന്നത്. തേങ്ങയാണെ നോക്കിക്കേ, ഒരു തേങ്ങ കുഴിച്ചിട്ടാൽ ലക്ഷങ്ങൾ ആ തെങ്ങിൽ നിന്ന് തേങ്ങ പറിക്കാൻ ഉള്ള സാഹചര്യം. നോക്ക്, ഒരു ചക്കക്കുരു എടുത്തു വെച്ചാലോ ഒരു പേരയരി എടുത്തു വെച്ചാലോ, ഇനി എന്തിനൊരു മാങ്ങാണ്ടി കുഴിച്ചിട്ടൊരു മാവ് കിളുത്ത് വന്ന് ആ മാവ് ദീർഘകാലം നിൽക്കേണ്ട പോലെയൊക്കെ. ഇപ്പോഴത്തെ ബഡ്മാവിൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. വചനവ്യവസ്ഥയിൽ ഒരു സാധാ നാടൻ മാവ് അത് നിൽക്കേണ്ട പോലെ ഒരു കാലഘട്ടം ഇടയ്ക്ക് തടിയൊന്നും വെട്ടിക്കളയുന്നില്ലെങ്കിൽ അതിൽ നിന്ന് ലക്ഷക്കണക്കിന് മാങ്ങകളാണ് പറിക്കുന്നത്. ഇത് തന്നെയാണ് വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിലനിൽക്കേണ്ടതുപോലെ നിലനിന്നാൽ ഒരുത്തൻ്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവുമെല്ലാം ദൈവാത്മാവ് അധികമായി നൽകും. എന്ന് പറഞ്ഞാൽ ഇന്നുള്ളതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ അണിയിക്കുന്നു എങ്കിൽ, വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ അണിയിക്കുന്നു എങ്കിൽ, ലില്ലിച്ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ ലില്ലിച്ചെടിയുടെ സൗന്ദര്യവും അതിൻ്റെ പ്രതാപവും ഒന്നും ഈ ശലമോൻ രാജാവ്, സോളമൻ രാജാവ് പോലും തൻ്റെ പ്രതാപത്തിൽ പോലും ഇല്ലായിരുന്നു എന്നാ ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കോടാ കോടിയായിട്ടുള്ള അനുഗ്രഹം എന്ന് പറയുന്നത് അത് സമ്പത്താണ്, ഡോളറാണ്, ദിനാറാണ്, യൂറോ ആണ്, ഇന്ത്യൻ റുപ്പിയാണ്, സ്വർണമാണ് എന്നൊന്നും ചിന്തിക്കരുത്. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികമായി കൊടുക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞത്. പരിശുദ്ധാത്മാവിനെ നമ്മൾ ഈ കേരളത്തിലെ അവസ്ഥ നോക്കിയാൽ അനേക ഭവനങ്ങളിൽ വൃദ്ധരായ മാതാപിതാക്കൾ ഒറ്റയ്ക്ക് താമസിക്കുക. ഒരു കുറേയധികം ഭവനങ്ങളിൽ ഭയങ്കര വീടുണ്ട്, വലിയ കോട്ട പോലത്തെ വീടുകൾ, 6, 7, 8 ബെഡ്റൂമുകൾ, മിനിമം 4-5 ബെഡ്റൂമുകൾ, എല്ലാ മുറിയിലും ഫർണിച്ചറുകൾ, എല്ലാ മുറിയിലും 1ഉം 2ഉം ബെഡുകൾ, AC, എല്ലാ സാഹചര്യമുള്ള വീടുകളിൽ ഒരു വല്യമ്മ കാണും. പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്താണ് ആ സമ്പത്തിൻ്റെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം? വർഷത്തിൽ ഒരു പ്രാവശ്യം മക്കളെല്ലാ ദിവസവും മക്കൾ വീടുകളിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ ക്യാമറയുടെ മറുഭാഗം മക്കളുടെ കയ്യിലിരിക്കുന്ന ഫോണുണ്ട്. ഇടയ്ക്ക് അവർ നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണാം. ഡീപ് ഫ്രീസറുകളും ഫ്രിഡ്ജുകളിലും ലോഡും പടി സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ കാരണം ഒന്നും കഴിക്കാൻ മേല.
പൈസ ഉണ്ടോയെന്ന് ചോദിച്ചാൽ പെൻഷനായിട്ടും പൈസയായിട്ടും ബാങ്കിലായിട്ടും അക്കൗണ്ടിലായിട്ടും മക്കടയായിട്ടും ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിനുണ്ട്, പറമ്പിൽ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഒന്നും അനുഭവിക്കാൻ മേലാത്ത ഒരവസ്ഥയിൽ കോടികളുണ്ടെന്ന് പറയുന്നതാണോ? സമാധാനവും സന്തോഷവുമെല്ലാം ദൈവം കൊടുത്ത് സ്വസ്ഥമായ ഒരവസ്ഥയാണോ ഈ പതിനായിരങ്ങളുടെ ആയിരമായിട്ടുള്ള അനുഗ്രഹമെന്ന് ചിന്തിച്ചിട്ട് ദൈവത്തിൻ്റെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ വരുവാൻ നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ആ ഒരവസ്ഥ ദൈവം നമുക്ക് തരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, ഭൂമിയിൽ ഞങ്ങളെ ആക്കിയിരിക്കുന്ന ചെറിയ കാലം സ്വസ്ഥതയിലും സമാധാനത്തിലും ജീവിച്ച് നിത്യതയിൽ കർത്താവിനോടൊത്തു ജീവിക്കുവാൻ ദൈവം ഞങ്ങളെയും കേൾവിക്കാരെയും ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, അനാവശ്യ വിവാദങ്ങളും വിഷയങ്ങളുമായി ദൈവവചനത്തിന് വിരുദ്ധമായി തെറ്റായ കാര്യത്തിന് വേണ്ടി ചരിച്ചും ചിന്തിച്ചും പ്രവർത്തിച്ചും കർത്താവെ ഞങ്ങളുടെ ജീവിതം നശിച്ചു പോകുവാൻ ദൈവം അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരുടെ ഉള്ളിലെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും സമാധാനവും ഇറങ്ങിച്ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെടലിൻ്റെ ഏകാന്തതയിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഒപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും ദൂതന്മാരുടെ കാവലും ഒക്കെ എപ്പോഴും അവർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലായിടത്തും സമാധാനം നിറയട്ടെ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.